കേരളത്തിന് പുറത്തുള്ള 12 സീറോ മലബാർ രൂപതകളുടെ അതിർത്തി മേജർ ആർച്ച് ബിഷപ്പ് പുനർനിർണയിച്ചു. 2017 ഒക്ടോബർ 9-ന് സ്ഥാപിക്കപ്പെട്ട ഷംഷാബാദ് രൂപതയുടെ സ്ഥാപനത്തോടെയാണ് സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവനിലും അജപാലനാവകാശം ലഭിച്ചത്. അന്ന് നിലവിലുണ്ടായിരുന്ന രൂപതകളിൽ ഉൾപ്പെടാത്ത എല്ലാ പ്രദേശങ്ങളെയും ഉൾപ്പെടുത്തിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പുതിയ രൂപത സ്ഥാപിച്ചത്. 23 സംസ്ഥാനങ്ങളിലും 4 കേന്ദ്രഭരണ പ്രദേശങ്ങളിലും 2 ദ്വീപുകളിലുമായി വ്യാപിച്ചു കിടന്ന രൂപതയുടെ പ്രദേശങ്ങളിൽ ഫലപ്രദമായ അജപാലന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി വിവിധ സിനഡ് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഷംഷാബാദ് രൂപതയുടെ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ട് മറ്റ് 11 രൂപതകളുടെ അതിർത്തി പുനർനിർണയിക്കുന്നതിനുള്ള സിനഡ് തീരുമാനത്തിന് വത്തിക്കാന്റെ അംഗീകാരം ലഭിക്കുകയുണ്ടായി. അതിൻ പ്രകാരം അദിലാബാദ്, ബിജ്നോർ, ചാന്ദ, ഗോരഖ്പൂർ, കല്യാൺ, ജഗദൽപൂർ, രാജ്കോട്ട്, സാഗർ, സറ്റ്ന, ഷംഷാബാദ്, ഉജ്ജയിൻ എന്നീ രൂപതകളുടെ അതിർത്തി തന്റെ കൽപ്പന വഴി മേജർ ആർച്ച് ബിഷപ്പ് പുനർനിർണയിച്ചു. കേരളത്തിന് പുറത്തുള്ള മിഷൻ രൂപതകളിലാണ് പുതിയ നിയമനങ്ങളും ക്രമീകരണങ്ങളും നടത്തിയത്. സ്വഭാവത്താലെ പ്രേഷിതയായ സഭയുടെ പ്രേഷിതാഭിമുഖ്യങ്ങൾക്ക് ലഭിച്ച വലിയ പ്രോത്സാഹനമായി ഇതിനെ വിശേഷിപ്പിക്കുന്നു. മിഷൻ പ്രദേശങ്ങളിലെ സാക്ഷ്യത്തെയും സേവനങ്ങളെയും സഭ വിലമതിക്കുന്നുവെന്നും പ്രേഷിതരോടൊപ്പം സഭ നിലകൊള്ളുന്നുവെന്നും ഉള്ളതിന്റെ തെളിവായി ഈ അജപാലന ക്രമീകരണങ്ങളും പ്രഖ്യാപനങ്ങളും കാണാം.